വീണ്ടും പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
നമസ്കാരം.
വീണ്ടും നമ്മളോടൊപ്പം ഉള്ളത് മുത്തുജിയാണ്, CG Rajagopal sir. ഇന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, കൊച്ചിയിൽ ഈ അടുത്ത കാലത്ത് ഒരു വലിയൊരു സംഭവം ഉണ്ടായി. മാലിന്യം കാരണം കൊണ്ട് മാലിന്യം കത്തി എല്ലാവർക്കും ബുദ്ധിമുട്ട്, കൊച്ചിയിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി.
അതെ,
അതിനെക്കുറിച്ച് അതെങ്ങനെ നമുക്ക് അതിനുള്ളൊരു പൂംവഴിയുണ്ട്?
അതായത് നമുക്കറിയാം കൊച്ചിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. KERALA ത്തിലെ ഏറ്റവും വലിയ നഗരം, റവന്യൂ പ്രദാനം ചെയ്യുന്ന ഒരു പ്രദേശം. നമുക്കറിയാം KERALA ത്തിന് വെളിയിൽ പുറത്ത് പോകുമ്പോൾ വേർ is Kochi എന്നാണ് ചോദിക്കാറ് ഗൾഫ് കൺട്രീസിലൊക്കെ. കൊച്ചി എന്ന് പറയുമ്പോൾ നമുക്ക് പറയുമ്പോൾ തന്നെ ആളുകൾ പറയില്ല, KERALA എന്ന് പറയുന്നതിനേക്കാൾ പെട്ടെന്ന് പറയുന്നത് കൊച്ചി എന്നാണ്. Where are you from? Kochi. Okay. അപ്പോൾ കൊച്ചി എന്ന കൊച്ചി ഒരു കൊച്ചിക്കാരെന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ദൗർഭാഗ്യവശാൽ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഇവിടുത്തെ മാലിന്യ സംസ്കരണം കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. വലിയൊരു ദുരന്തം നാം നേരിട്ടു, മരണം വരെ ഉണ്ടായി. സോണ്ട കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ കുംഭകോണം മാലിന്യവുമായി ബന്ധപ്പെട്ടുണ്ടായി. അപ്പോൾ കൊച്ചി മാലിന്യ കുംഭകോണം ഉണ്ടായി. അതിൽ എല്ലാവരും, ഭരണവും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും ഉൾപ്പെടെയുള്ളവർ അതിൽ വലിയ കോൺട്രവേഴ്സി ഫിഗറുകളാണ്, പിൻ പോയിന്റിൽ മറ്റേ നിർത്തുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് KERALA ത്തിൽ കൊച്ചിയിൽ ഒരു മെട്രോപൊളിറ്റൻ സിറ്റി എന്ന നിലയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് ഹോട്ടലുകളായിട്ടുണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളായിട്ടുണ്ട്. ഹര മാലിന്യങ്ങൾ, ഇലക്ട്രോണിക്സ് മാലിന്യങ്ങൾ, അങ്ങനെ നിരവധി ഇത് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ സംസ്കരിക്കുകയും ഇതിനെ ഒരു വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബൈ പ്രൊഡക്റ്റാക്കി മാറ്റാനുള്ള സംവിധാനം ഉണ്ടായിട്ട് കരാറുകളുണ്ടാക്കി കമ്മീഷൻ കൈപ്പറ്റാവുന്ന രീതിയിൽ അതിനെ വളച്ചൊടിച്ചപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. എന്തിനും ഏതിനും കമ്മീഷൻ. അതായത് നമ്മൾ പറയാറുണ്ട് 20% കമ്മീഷൻ അല്ലെങ്കിൽ 30% കമ്മീഷൻ. കമ്മീഷൻ വികസനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ കമ്മീഷൻ വികസനത്തിന് പിന്നാലെ പോയാൽ യഥാർത്ഥ വികസനം ഉണ്ടാവില്ല.
ഇപ്പോൾ കൊച്ചിയുടെ വികസനം ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പറയുമ്പോൾ ഏറെക്കുറെ കൊച്ചിയുടെ വികസനത്തിന് ലഭിച്ചിട്ടുള്ളത് കേന്ദ്രവിഹിതം കൊണ്ടാണ്. ആ കേന്ദ്രവിഹിതം കൊണ്ട് നമുക്കൊരു ഉൾനാടൻ ജലഗതാഗതത്തിൻ്റെ വാട്ടർ മെട്രോ, മെട്രോ റെയിൽവേ, പിന്നെ ഇവിടുത്തെ റോഡുകൾ എല്ലാം വളരെ നന്നായിട്ട് ഒരുക്കാൻ സാധിച്ചത് കേന്ദ്ര ഫണ്ട് ലഭിച്ചുകൊണ്ടാണ്, CMRLൻ്റെ വഴി കൊണ്ടാണ്. അപ്പോൾ ഇന്ന് കൊച്ചിയിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നത്തിൽ ഒരു 80% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രശ്നം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. 20% എന്നെപ്പോലെയുള്ള കുടുംബാംഗങ്ങളുടെയാണ്. കാരണം ഇത് ഫുഡ് വേസ്റ്റ് വേറെ സെപ്പറേറ്റ് ഇടുക, പ്ലാസ്റ്റിക് ചെയ്യുക, ഇതെല്ലാം. വാട്ടർ കൺസപ്ഷൻ, നമ്മൾ വെള്ളം എത്ര കളയുന്നതെന്നറിയോ? സാധാരണ നമ്മുടെ ആളുകൾ കണ്ടിട്ടുണ്ടോ, ടാപ്പ് തുറന്ന് വെച്ചിട്ട് ഷേവ് ചെയ്യാൻ നിൽക്കും. എത്ര വെള്ളമാണ് പോകുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു ക്രമമുണ്ട്. നമുക്ക് ഒരു മഗ്ഗിൽ വെള്ളം എടുത്ത് ടാപ്പ് അടച്ച് വെച്ചിട്ട് ആ വസ്തു ഉപയോഗിക്കാം. കുളിക്കുമ്പോൾ എത്ര ജലമാണ് നമ്മൾ ഷവർ തുറന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ് ഇതൊക്കെ, വാട്ടർ ഇതൊക്കെ. അതിലേക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ വ്യക്തികൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വ്യക്തികൾ നന്നാവണം. ഞാൻ എൻ്റെ നാച്ചുറൽ റിസോഴ്സസ് അത് മിനിമം യൂട്ടിലൈസേഷൻ നടത്തണം, മിനിമം രീതിയിൽ ഉപയോഗിക്കണം. എന്നാൽ മാത്രമേ അടുത്ത ആളുകൾക്കത് ഉപയോഗിക്കാൻ സാധിക്കൂ. ഇതെല്ലാം എനിക്ക് വേണം, കമ്മീഷൻ വേണം. ഇതൊക്കെ ഇതിൻ്റെ പിന്നാലെ പോകുമ്പോഴാണ് ഈ നാടിൻ്റെ വികസനം. കൊച്ചിയിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുക ഒരു ദിവസം എടുത്തില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ടൺ കണക്കിന് മാലിന്യമാണ്. ഇപ്പോൾ കലൂർ പോലത്തെ ചെറിയ പ്രദേശത്ത് ഒരു 6 ലോറി 3 ദിവസം എടുത്തില്ലെങ്കിൽ ഒരു 6 ലോറി ഫുൾ ലോറിക്കുള്ള മാലിന്യമുണ്ടാകും. അപ്പം മാലിന്യങ്ങൾ പൊതുനിരത്തിൽ വലിച്ചെറിയുക, കാണകളിലേക്ക് എറിയുക, ഇതൊക്കെ വ്യക്തികളും സമൂഹങ്ങളും നോക്കേണ്ടതാണ്. എല്ലാം ഇപ്പോൾ കോർപ്പറേഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതേ പറഞ്ഞത് 80% കോർപ്പറേഷൻ പ്രശ്നമുണ്ട്. അപ്പോൾ ഇച്ഛാശക്തിയുള്ള ഭരണകൂടമുണ്ടെങ്കിൽ ഈ മാലിന്യ സംസ്കരണം നടക്കും. ഇപ്പോൾ പല സിറ്റികളിലും ഞാൻ കഴിഞ്ഞ ദിവസം ഭോപ്പാൽ മേയറെ കണ്ടിരുന്നു. ആ ഭോപ്പാലിൻ്റെ പഴയ ചിത്രവും പുതിയ ചിത്രവും ഞാൻ കണ്ടിരുന്നു. ഇച്ഛാശക്തി ഉള്ളതുകൊണ്ട് ഏറ്റവും ക്ലീൻ സിറ്റി ആയിട്ടുകൊണ്ട് ഭോപ്പാലല്ലേ?
അറിയാം.
അതെ. എന്തുകൊണ്ട് ഭോപ്പാലിന് നേടാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് കൊച്ചിക്ക് സാധിക്കില്ല? കാരണം ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസവും വിവരവുമുള്ള ആളുകളാണ് KERALA ത്തിലേത്.
തീർച്ചയായും.
അപ്പോൾ വിവരവും വിദ്യാഭ്യാസവും കുറവാണെന്ന് നാം കളിയാക്കുന്ന ആളുകൾ, സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ വടക്ക് സംസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് വിജ്ഞാനിയായ മലയാളിക്ക്, മുടിചൂടാമനായ മലയാളിക്ക് ഇതൊന്നും സാധിക്കുന്നില്ല നാം മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് കോർപ്പറേഷനും പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനൊരു ക്രമം ഉണ്ടാക്കുക. ഡീറ്റെയിൽ DRP തയ്യാറാക്കിക്കൊണ്ട്, DPR തയ്യാറാക്കിക്കൊണ്ട് അത് പ്ലാസ്റ്റിക്, മറ്റേ ഫുഡ് വേസ്റ്റ് ഇതൊക്കെ കൃത്യമായിട്ട് എടുക്കാനുള്ള സംവിധാനങ്ങൾ. അത് രാത്രിയിൽ മാത്രം എടുക്കുക, പകലിപ്പോൾ എടുക്കാൻ പാടില്ല, പകലൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുന്നതാണ്, സ്കൂളുകളൊക്കെ വന്നു. പിന്നെ അതുപോലെ ടെക്നോളജിക്കൽ ഇപ്പോൾ ഇത് പഠിക്കാൻ നമ്മുടെ ആളുകൾ പലരും മാലിന്യ സംസ്കരണം കാര്യങ്ങൾ എങ്ങനെ ചേർന്ന് പഠിക്കാൻ പോയിട്ടുണ്ട്. ആ പഠിക്കാൻ പോയ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും പഠിക്കണ്ട. ഇന്നിപ്പോൾ ഗൂഗിളിലും ടെക്നോളജീസ് ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇവിടെ വരുന്നുണ്ട്. അവരിങ്ങോട്ട് വിളിച്ചാൽ മതി. നിങ്ങൾ ഈ പേരും പറഞ്ഞ് യാത്ര ചെയ്ത് അങ്ങോട്ട് പോയി യൂറോപ്പിൽ കറങ്ങി അയർലൻഡിൽ പോയി പരിവാരങ്ങളായിട്ട് പോയിട്ട് ഒരു 10-50 ലക്ഷം ഒരു ട്രിപ്പിന് പോകുന്നു. ആ 50 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അവർ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അവർ വരാൻ തയ്യാറാണ് അവിടെ. അവരുടെ കാശ് ചിലവാക്കി അവരെ കമ്പനി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യട്ടെ, നമുക്ക് വരുമാനം കിട്ടും. വേസ്റ്റിനോടൊപ്പം ബൈ പ്രൊഡക്റ്റായിട്ട് കിട്ടും, കോർപ്പറേഷനൊരു വരുമാനവും കിട്ടും. ഇത് കാണാനും പഠിക്കാനും വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. പഠിക്കാൻ വേണ്ടി പോകുന്ന ആൾ ടെക്നോളജിക്കൽ പേഴ്സൺ അല്ലേ പോകേണ്ടത്, ഒരു ടെക്നോളജി അറിയുന്ന ആളല്ലേ, എഞ്ചിനീയറല്ലേ പോകേണ്ടത്. ഭരണാധികാരി ഇപ്പോൾ കൊച്ചിൻ മേയറോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പെട്ട കൗൺസിലറോ പോയതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായും.
അവരുടെ പ്രവർത്തനം എന്താണ്? അവർ ഇത് ജനങ്ങൾക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് വികസനത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
Proper coordinator,
facilitator അങ്ങനെ പറയാം.
facilitator.
രാഷ്ട്രീയക്കാരുടെ പരിപാടി ഇത് ഫെസിലിറ്റേറ്ററാണ്, ആളുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത്. ഇത് 3 ദിവസം 4 ദിവസം കാനഡയിൽ പോയി മുന്തിയ ഹോട്ടലിൽ താമസിച്ചു, പഠിച്ചു. അവിടെ പറയുന്ന ലാംഗ്വേജ് ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നല്ല എനിക്കറിയില്ല, ടെക്നോളജി പറഞ്ഞാൽ മനസ്സിലാവുമെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം എനിക്കൊരു ലെവൽ കഴിഞ്ഞാൽ എനിക്ക് ടെക്നോളജി മനസ്സിലാവില്ല, പക്ഷേ നോർമൽ ബുദ്ധിയിൽ നമുക്ക് മനസ്സിലാവും. അപ്പം ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പഠിക്കാൻ പോകണ്ടെന്നാണ് പറയുന്നത്. കോർപ്പറേഷൻ ആരെങ്കിലും ആരും പഠിക്കാനൊന്നും പോകണ്ട, ആ പഠിപ്പിക്കാനുള്ള ആളുകൾ ഇവിടെ വരും. നമുക്ക് പറ്റുന്നതാണെങ്കിൽ അവരുടെ ചിലവിൽ അവരിവിടെ വരും, അവരുടെ ചിലവിൽ ഇതിടും, നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ ഇച്ഛാശക്തിയുള്ള ഭരണകൂടം ഇല്ലായ്മ തന്നെയാണ് കൊച്ചിൻ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നം തന്നെയാണ്. അത് കൊച്ചിൻ കോർപ്പറേഷൻ അല്ല, KERALA ത്തിൽ എല്ലായിടത്തും അങ്ങനെയുണ്ട്. പല ആളുകളും നല്ല ആളുകളുണ്ട്. പക്ഷേ മറ്റ് സംവിധാനങ്ങളവരെ, പാർട്ടി സംവിധാനങ്ങളവരെ ചെയ്യുവാൻ സമ്മതിക്കില്ല. ചിലപ്പോൾ ഈ മറ്റ് പാർട്ടികളിലൊക്കെ പാർട്ടിയാണ് ഭരിക്കുന്നത്. മേയറുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ ഉണ്ടെന്ന് പറഞ്ഞില്ല. പാർട്ടി കൊടുക്കുന്ന, പാർട്ടി പറയുന്ന ആളുകൾ, പാർട്ടി പറയുന്ന കാര്യങ്ങൾ, പാർട്ടി പറയുന്ന കോൺട്രാക്റ്റുകാരൻ, പാർട്ടി പറയുന്ന തൊഴിലാളി, പാർട്ടി പറയുന്ന അപ്പോൾ ഇങ്ങനെ എല്ലാം പാർട്ടി പറയുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് KERALA ത്തിൽ ഇങ്ങനെ പ്രശ്നം. അല്ലെങ്കിൽ കൊച്ചിയിലെങ്ങനെ മാലിന്യ പ്രശ്നങ്ങളുണ്ടാവും? തോടുകളൊക്കെ ക്ലീൻ ചെയ്യാൻ കൊണ്ടുവരും. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ എടുത്ത് പുറത്തേക്കിടും. 15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരും. എന്നാലേ വീണ്ടും കോരാൻ പറ്റുള്ളവർക്ക്. പൈസ ഉണ്ടാക്കണ്ടേ? Money is power, power is money എന്ന് പറഞ്ഞ പോലെയാണ്.
ഈ നമ്മൾക്ക് തരുന്ന ഈ പ്ലാസ്റ്റിക് കവർ പോലത്തെ സംഭവങ്ങൾ, അതായത് പാലും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് പ്ലാസ്റ്റിക്കിലൂടെയാണ്.
അതെ അതെ അതെ
ഈ പ്ലാസ്റ്റിക് മേടിക്കാൻ തന്നെ നമ്മളുടെ അടുത്ത് നിന്ന് വീണ്ടും ഒരു 50 രൂപ കളക്ട് ചെയ്തിട്ടാണല്ലോ ഇപ്പോൾ നമ്മളുടെ അടുത്ത് ഇതേ പ്ലാസ്റ്റിക് തന്നെ വിറ്റ് വീണ്ടും കാശാക്കുകയാണ്.
അതെ ചെയ്യുന്നത്. അതെ, എന്നിട്ട് ചെയ്യില്ല. അതെ
ശരിക്കും ഇതൊരു ചൂഷണമായിട്ട് കാണണ്ടേ?
അതെ, ചൂഷണം തന്നെ. ചില സ്ഥലത്തൊന്നും ചൂഷണമാണ്. പൈസ കൊടുക്കുന്നുണ്ട് മാലിന്യം എടുക്കാൻ വേണ്ടി. അത് പൈസ മേടിക്കുകയും മാലിന്യം എടുക്കാതിരിക്കുകയും ചെയ്യും. ഇനി കൊടുത്തവർക്ക്, പൈസ കൊടുത്തവർക്കുണ്ടല്ലോ, ഇപ്പോൾ അവരെ ഇന്ന് കമ്മീഷൻ മേടിക്കും, കോൺട്രാക്ടുകാരുടെ നിന്ന്. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കമ്മീഷനാണ്. കമ്മീഷനാണ് അവിടെ നിശ്ചയിക്കുന്നത്.
അല്ല
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിരുന്നു. ഈ വീടുകളിൽ കുപ്പിയുണ്ട്. ഇപ്പോൾ കുപ്പിയൊന്നും ആരും എടുക്കാൻ പറ്റില്ല. പണ്ടൊക്കെ കുപ്പി പാട്ടാ ചാക്കെന്ന് പറഞ്ഞ പോലെ ഇന്ന് കുപ്പി പാട്ട ചാക്കാരൊന്നുമില്ല. ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ പാർട്സ്. ആ പയ്യൻ ഈ കുപ്പി കളക്ട് ചെയ്യാൻ ചെന്നപ്പോൾ അയാളെ തടഞ്ഞു നിർത്തി, ഞങ്ങളാണ് ഇവിടുന്ന് കയറ്റുന്നത്, ഞങ്ങളില്ലെങ്കിൽ കയറ്റാൻ പറ്റില്ലെന്ന്. ഒരു പാവം ചെറുപ്പക്കാരൻ ഒരു പുതിയ സംരംഭകനായിട്ട് വന്നപ്പോൾ അയാളെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മുടക്കുന്നു. അയാളത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആ വേസ്റ്റ് അവിടെ ഇല്ലേ? അയാളത് പിറക്കി വിറ്റ് ഇത് ടെക്നോളജി മാറ്റി അയാൾക്കൊരു വരുമാനമായി, വെറുതെ കിടക്കുന്ന പറമ്പ് ക്ലീനായി. ഇത് ചെയ്യാതെ രാഷ്ട്രീയം പറഞ്ഞ ആളെ തടയുകയും ഞങ്ങളാണ് ഇറക്കാൻ, ഞങ്ങൾക്ക് മാത്രമേ കയറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ആൾ ആ ബിസിനസ് അവിടെ ഇട്ട് പോവുകയും ചെയ്യും. വലിയ ലോസല്ലേ 3 പേർക്ക്. ഒന്നാ വ്യക്തിക്ക്, ഒന്നാ നാടിന്, ഈ തടഞ്ഞവർക്ക് എന്താണ് പൈസ കിട്ടുമോ? ഇതാ പറയുന്നത്.
അല്ല, അപ്പോൾ ഈ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ താങ്കൾ ഇതിന് എതിരെ എന്തെങ്കിലും പ്രോപ്പറായിട്ട് ഉള്ള ആക്ഷൻസ് എടുത്തിട്ടുണ്ടോ?
അല്ല, ബോധവൽക്കരണം നടത്താൻ ശ്രമം നടത്തും. എനിക്കാരെയും വടിയെടുത്ത് തല്ലാൻ പറ്റില്ലല്ലോ. വടിയെടുത്ത് തല്ലാൻ പോകേണ്ട ഒരു കാര്യം എനിക്കില്ല. പക്ഷേ എനിക്ക് തെറ്റുപറ്റിയിട്ട് ഞാൻ തിരുത്തണം. അതുപോലെ പറയേണ്ട ആളുകളോട് സൗമ്യമായ ഭാഷയിൽ പറയാറുണ്ട്. ഇപ്പോൾ അത്യാവശ്യം തെറ്റുകൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടാൻ ലവലേശം ഭയമില്ലാതെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെങ്ങനെ എടുക്കുന്നു എന്നല്ല, എന്നെ സംബന്ധിച്ച് സമൂഹത്തിൻ്റെ വികസനമാണ് ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ തെറ്റുകൾ തെറ്റുകളായി കാണുകയും തെറ്റുകൾ തെറ്റാണെങ്കിൽ തെറ്റ് ചെയ്യുന്നവരുടെ തിരുത്താൻ പറയുകയും അത് പറയേണ്ട രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഈ വടിയെടുത്ത് അടിച്ചു, അല്ലെങ്കിൽ പൂച്ചട്ടിയുണ്ട് തലക്കടിച്ചു എന്നിട്ട് സംരക്ഷിക്കാൻ പോയെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ.
എന്നാലും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ സാധാരണക്കാർക്ക് പ്രതികരിക്കാൻ പറ്റുന്നേക്കാളും കൂടുതൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റേണ്ടതാണല്ലോ.
അത് സ്വാഭാവികമായിട്ടും പറ്റണമല്ലോ. കാരണം പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈ പണ്ടൊക്കെ ഈ പൊതുപ്രവർത്തകനെ കുറിച്ച് ആളുകൾ, രാഷ്ട്രീയക്കാരെക്കുറിച്ച് പൊതുവെ ആളുകൾക്ക്, ചില ആളുകൾക്ക് പുച്ഛമാണ്. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, ചില ആളുകളുടെ പ്രവർത്തനം, ചില രാഷ്ട്രീയ പ്രവർത്തനം അവൻ്റെ വീട്ടിൽ അവൻ എന്ത് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് പൊതുസമൂഹത്തിന് വേണ്ടി ഇറങ്ങുന്നത്.
ചിലപ്പോൾ അവൻ്റെ വീട്ടിലെ കുട്ടിക്ക് ചോറൂണായിരിക്കും. ചിലപ്പോൾ ചോറൂണ് കൊടുക്കുന്ന സമയത്തായിരിക്കും അടുത്ത വീടുകളിലെ മരണവുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വരുന്നത്. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ്റെ കുറിച്ച് ആർക്കും അങ്ങനെ മോശമായിട്ട് പറയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം തിരുത്തേണ്ടതാണെങ്കിൽ അയാളെ തിരുത്താനുള്ള സമൂഹത്തിന് ബാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് ദുർഭാഗ്യവശാൽ ഒരു രാഷ്ട്രീയക്കാരനെന്ന് പറഞ്ഞാൽ പൈസ മോഷ്ടിക്കാൻ വരുന്ന ആൾ, അല്ലെങ്കിൽ ആരുടെയും കീശയിൽ വരുന്ന ആൾ, ഇങ്ങനെയൊക്കെ നിർവചനം ഉണ്ടാവാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ദുഃഖം തോന്നാറുണ്ട്. പക്ഷേ നമ്മൾ നടക്കുന്ന വഴികളെപ്പോഴും പൂവിട്ടല്ലല്ലോ, അത് ചിലപ്പോൾ മുള്ളും ഉണ്ടാവും. അപ്പോൾ മുള്ളിലൂടെ നടക്കുമ്പോൾ ചില ചോരയൊക്കെ പൊടിയും. അതും അത് പൊതുപ്രവർത്തന അതൊരു സുഖകരമായി കാണണമെന്നാണ് പറയാറ്. പിന്തിരിഞ്ഞ് പോകാൻ പാടില്ല. ഇതൊരു സേവനമാണ്, അത് സമൂഹത്തിന് വേണ്ടി നൽകാനാണ് പൊതുപ്രവർത്തകർ. അതിൽ കല്ലെറിയുണ്ടാവും, പൂവുകൾ കൊണ്ട് അഭിഷേകങ്ങളുണ്ടാവും, ഇതെല്ലാം നടക്കും. പക്ഷേ വ്യക്തിത്വം, വ്യക്തിശുദ്ധി, കർത്തവ്യത്തിൽ ശുദ്ധി, കർമ്മത്തിൽ ശുദ്ധി, ചിന്തയിൽ ശുദ്ധി, ഇതെല്ലാം വേണം.
നിങ്ങളുടെ ഫെസിലിറ്റേറ്റേഴ്സ്, ഈ പറഞ്ഞ പൊതുപ്രവർത്തകർ, ഇവർക്ക് ശുദ്ധി ഉണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അവരെ തിരിച്ചറിയുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.